Hello everyone, ഇന്ന് എനിക്ക് ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ഈ പെട്ടി ഒന്ന്, അതായത് ഞങ്ങളുടെ Crew Bag, ഈ Crew Bag ഒന്ന് തുടയ്ക്കാന്ന് കരുതി. ഈ ഓൾ പർപ്പസ് വൈപ്പ് വെച്ചിട്ട് കണ്ടോ, ഇത് ഞാനങ്ങനെ എന്നും ചെയ്യുന്ന കാര്യമൊന്നുമല്ല, പക്ഷേ ഇപ്പോൾ കുറച്ചധികം പൊടിയൊക്കെ ആയിട്ടുണ്ട് ഇതിനകത്ത്. ഇന്ന് ഡ്യൂട്ടി ഉണ്ട് കേട്ടോ, ഇന്ന് ഈവനിങ് ഫ്ലൈറ്റ് ആണ്. അപ്പോൾ അതിന് മുമ്പായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് സെറ്റായിട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ ക്ലീൻ ചെയ്യാം. ആദ്യം തന്നെ ഉള്ളിൽ നിന്ന് തുടങ്ങാം. ഉള്ളിലിപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല, അത്യാവശ്യം പൊടിയുണ്ട്. ഞാൻ കാണിച്ചു തരാം വൈപ്പ് ചെയ്തതിന് ശേഷം. ഞങ്ങൾക്ക് മറ്റ് എന്താ പറയുക എയർലൈൻസിനെ പോലെ Crew Bag നമുക്ക് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നില്ല. നമ്മൾ തന്നെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മേടിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ അവർ പറയും. പക്ഷെ ബാഗ് നമുക്ക് ഏത് ബ്രാൻഡ് എങ്ങനത്തെ വേണമെങ്കിലും നമുക്ക് ഇഷ്ടമുള്ളത് മേടിക്കാം. നമുക്കത് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നില്ല. അങ്ങനെ ഇതാ ഉള്ളിൽ ക്ലീനായി. ഇനി പുറത്ത്, ഉള്ളിൽ ഞാനങ്ങനെ അധികം തുറക്കുന്നില്ല, കാരണം തുറന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലായിടത്തും പുറത്തിടേണ്ടി വരും. എനിക്കാണെങ്കിൽ ഇന്ന് ഫ്ലൈറ്റ് ഉണ്ട്. ഇന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് ഈവനിങ് ആണ് ഫ്ലൈറ്റ്. 2 ദിവസമായിട്ട് മോർണിംഗ് ഫ്ലൈറ്റുകളായിരുന്നു, ഫുള്ള് ഏർലി മോർണിംഗ് ഫ്ലൈറ്റുകളായിരുന്നു. ആകെ ഉറക്കമൊക്കെ ഇല്ലാണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഇപ്പോൾ വീണ്ടും, അപ്പോൾ അതിനുശേഷം ഇന്ന് എനിക്കൊരു ഈവനിങ് ഫ്ലൈറ്റാണ്. ജോർജിയയിലെ കുത്തൈസി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ ഇന്നത്തെ ഫ്ലൈറ്റ്. ഇന്ന് ഈവനിങ് 5:20-നാണ് എൻ്റെ റിപ്പോർട്ടിംഗ് ടൈം വന്നിട്ട്. പിക്കപ്പ് ടൈം വന്നിട്ട് 4:35. 4:35-നാണ് എൻ്റെ പിക്കപ്പ് ടൈം. ഇപ്പോൾ സമയം 12:30 ആയിട്ടുള്ളൂ കേട്ടോ. ഇവിടെ സമയമുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് എന്നാൽ പിന്നെ ഒന്ന് ക്ലീൻ ചെയ്തേക്കാന്ന് കരുതി. ഇനി ഈ സൈഡൊന്ന്, ബാക്ക് സൈഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത്. മെയിനായിട്ട് ഈ വീലിൻ്റെ അവിടെയാണ് കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. അങ്ങനെ ക്ലീനിങ് കഴിഞ്ഞു കൊണ്ടിരിക്കുന്നു.
യെസ്, അപ്പോൾ അങ്ങനെ എന്റെ ക്ലീനിങ് കഴിഞ്ഞിരിക്കുകയാണ് ബാഗിന്റെ. യെസ്, അങ്ങനെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞു, നല്ല സെറ്റായിട്ടുണ്ട് ബാഗ്. ഇനി നമുക്കിത് റീപാക്ക് ചെയ്യാം. ഫസ്റ്റ് തന്നെ ഞാൻ വെക്കാൻ പോകുന്നത് ലേ ഓവർ കിറ്റ്. ആദ്യം തന്നെ ഇത് നമുക്ക് വെക്കാം. പിന്നെ വരുന്നതാണ് നമ്മുടെ ഷൂസ്. ഷൂസ് അല്ല, അതിനു മുമ്പ് ഇതിനകത്ത് സ്പെയർ വാച്ച്, പിന്നെ name tag, name plate spare ആയിട്ടുള്ളത്. അത് സൈഡിലൊരു പൗച്ച് ഉണ്ട്, അതിനകത്തേക്ക് വെക്കാം. പിന്നെ ഇത് യൂണിവേഴ്സൽ അഡാപ്റ്റർ. ഇത് എന്തെങ്കിലും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ലേ ഓവറോ അല്ലെങ്കിൽ ഓഫ് കോഴ്സ് ലേ ഓവറിന് പോകുമ്പോൾ നമുക്കിത് അത്യാവശ്യമായിട്ട് വരും. അപ്പോൾ അത് ഒരെണ്ണം മൊബൈലൊക്കെ ചാർജ് ചെയ്യാനായിട്ട്. പിന്നെ ഒരു ജസ്റ്റ് ഒരു ഫ്രാഗ്രൻസ് സ്പ്രേ, എന്താ പറയുക, ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്യാനായിട്ട്. എന്തായാലും എടുത്ത സ്ഥിതിക്ക് കുറച്ചടിച്ചേക്കാം, നല്ല സ്മെല്ലായിക്കോട്ടെ. അങ്ങനെ അത്. പിന്നെന്താ, പിന്നെ എന്റെ ക്യാബിൻ ഷൂസ്, അതിങ്ങനെ ഒരു ബാഗിലാക്കിയിട്ടാണ് വെക്കുന്നത്. പിന്നെ വരുന്നതാണ്, പിന്നെ ഇത് മേക്കപ്പ് പൗച്ചാണ്. അത്യാവശ്യം വേണ്ട എല്ലാ മേക്കപ്പ് ഐറ്റംസും ഉണ്ടാവും. ചെറിയൊരു പൗച്ചാണ് ഇത്. ഈ ബാഗിൽ കോൺസ്റ്റൻ്റ്, ഇത് ഈ ബാഗിൽ ഞാൻ എടുക്കാറില്ല, കാരണം ഞാൻ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ മേക്കപ്പ് ചെയ്യാനായിട്ട് വേറെ ഒരു പൗച്ച്, വേറെ സംഭവങ്ങൾ വേറെ ഉണ്ട്. ഇത് കൊണ്ടുപോകാനുള്ള മേക്കപ്പ് പൗച്ചാണ്. ഇത് ഞാൻ ഇതിൽ നിന്ന് എടുക്കാറില്ല, കാരണം ഇതൊക്കെ നമുക്ക് മാൻഡേറ്ററി ആയിട്ട് നമ്മുടെ ബാഗിൽ ഉണ്ടായിരിക്കേണ്ട സംഭവങ്ങളാണ്. അപ്പോൾ ഇത് മറന്നു പോകാൻ പാടില്ല, അതുകൊണ്ട് ഞാനിത് എടുക്കാറില്ല. അപ്പോൾ ഇതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ബാഗിന്റെ കാര്യങ്ങൾ. പാക്കിങ് കഴിഞ്ഞു. അപ്പോൾ അത്രേ ഉള്ളൂ, ബാഗ് പാക്കിങ്ങും എല്ലാം കഴിഞ്ഞു. ഇനി പോയിട്ട് റെഡി ആവണം, ഡ്യൂട്ടിക്ക് പോകാനായിട്ട് റെഡി ആവണം. ഹലോ ഗൈസ്, അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ ഡ്യൂട്ടിക്ക് പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ ഇന്ന് എനിക്ക് ഈവനിങ് ഫ്ലൈറ്റാണ്. ജോർജിയയിലെ കുത്തൈസി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഇന്നത്തെ ഫ്ലൈറ്റ്. അപ്പോൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് തന്നെ ഞാനൊരു റോസ് വാട്ടർ ട്രൈ ചെയ്യുന്നത് ഫേസിൽ. മോയ്സ്ചറൈസർ ഞാൻ യൂസ് ചെയ്യുന്നത് ഒലേഡയാണ്, ലിപ് ബാമാണ്. സൺസ്ക്രീൻ ഞാൻ യൂസ് ചെയ്യുന്നത് സെറ്റാഫിലിന്റെ ആണ്. പ്രൈമർ ഞാൻ യൂസ് ചെയ്യുന്നത് മേബ്ലിന്റെ ആണ്. നമുക്ക് ഹെയർ സെറ്റാക്കാം.
ഇതാ മുടിയിട്ട് കഴിഞ്ഞു. മസ്കാര ഞാൻ യൂസ് ചെയ്യുന്നത് റിമ്മലിന്റെ മസ്കാരയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. വിങ് ഐലൈനർ ഇടാൻ പോവാണ്. വിങ്സ് ഒക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ബ്ലഷ് ഇടാം. ലിപ് ലൈനർ, ലിപ്സ്റ്റിക്ക് ഞാൻ യൂസ് ചെയ്യുന്നത് മെയ്ബ്ലൈന്റെ തന്നെ സെൻസേഷണൽ ലിക്വിഡ് മാറ്റ് എന്ന് പറയുന്ന ഒരു പിങ്ക് ലിപ്സ്റ്റിക്കാണ്. ഇനി ഞാൻ പോയിട്ട് ഡ്രസ്സ് ചെയ്തിട്ട് വരാം.
ഗൈസ്, അങ്ങനെ ഞാൻ ദാ റെഡിയായി ഡ്യൂട്ടിക്ക് പോകാനായിട്ട് ഇറങ്ങി. ഞാൻ ടാക്സി വിളിച്ചിട്ടാണ് പോകുന്നത് എന്റെ പിക്കപ്പ് പോയിന്റിലേക്ക്. അപ്പം അങ്ങനെ ദാ ഞാൻ ടാക്സിയിൽ കയറി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ എന്റെ ഹസ്ബൻഡാണ് ഡ്രോപ്പ് ചെയ്യാറ്. ഇന്ന് ഹസ്ബൻഡ് ഡ്യൂട്ടിക്ക് പോയതുകൊണ്ട് ഞാൻ തന്നെ ടാക്സി വിളിച്ച് പോന്നു. അങ്ങനെ ദാ പിക്കപ്പ് പോയിന്റിലെത്തിയ എന്റെ ക്യാബ് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ക്യാബിൽ കയറി ഇനി നേരെ എയർപോർട്ടിലേക്ക് പോവാണ്. ദാ ഡോറ് തുറന്നു. ഞാനാണ് കേട്ടോ ഫസ്റ്റ് പിക്കപ്പ്. ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ക്യാബിൽ. അപ്പം അങ്ങനെ ദാ പെട്ടിയൊക്കെ കയറ്റി വെച്ച് ഇനിയിപ്പോൾ നേരെ ഒരു മണിക്കൂറുണ്ട് കേട്ടോ യാത്ര എയർപോർട്ടിലേക്ക്. അങ്ങനെ ദാ എയർപോർട്ട് എത്തി, ചെക്കിൻ എല്ലാം ചെയ്ത് എയർക്രാഫ്റ്റ് എത്തി. നമ്മുടെ pre flight checks, security search checks, duties എല്ലാം കഴിഞ്ഞു. അങ്ങനെ ജോർജിയ എത്തി. തിരിച്ച് ഞാനിതാ അബുദാബിയിൽ ലാൻഡ് ചെയ്തു കേട്ടോ. ഇപ്പോൾ സമയം കണ്ടോ, ഏർലി മോർണിംഗ് 3:45 ആയി. അപ്പം അങ്ങനെ അത്രയേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.